ബഹുമാന്യരായ മനോരമ പത്രത്തിന്റെ കറസ്പോണ്ടന്റ് ശ്രീ ഗോപൻ, മീഡിയാസ് രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന പ്രബുദ്ധരെ, ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ, ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ബാബു സുരേഷ് ബാബു, ഉത്സവ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ ബിനോജ്, നമ്മുടെ നാടിന്റെ ദേശീയ ഉത്സവമാണ് ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം. ഈ ദേശീയ ഉത്സവത്തിന്റെ ഭാഗമായി നമ്മുടെ നാടിൽ നിന്ന് ഭാരതത്തിനകത്ത് തന്നെ വിവിധ സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ച് പോയിട്ടുള്ളവരും ഇന്ത്യക്ക് പുറത്ത് ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ കൺട്രീസിലുമൊക്കെ പ്രവർ ജോലി ചെയ്യുന്നവരുമൊക്കെ തിരുവോണനാളിൽ വീട്ടിൽ എത്തി കുടുംബക്കാരോടൊക്കെ പങ്കെടുക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ നാട്ടിൽ എത്തിച്ചേരുകയും ഈ ഉത്സവത്തിന് പ്രാധാന്യം കൊടുത്ത് ഉത്സവ ലഹരിയിൽ ആറാടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സന്ദർഭമാണ് ഈ ഉത്സവ കാലഘട്ടം. ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവം നാളെ ജനുവരി അഞ്ചിന് ആരംഭിക്കുകയാണ്. പതിനാലാം തീയതി അവ അവസാനിക്കുകയാണ്. ശബരിമലയുടെ രൂപവും ഭാവവുമുള്ള ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രം അറിയപ്പെടുന്നത് സ്ത്രീകളുടെ ശബരിമല എന്നാണ്. ശബരിമലയിൽ എന്ന പോലെ തന്നെ ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടിയെ വിട്ടി സായുജ്യമടയുന്ന അപൂർവം അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രം. പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ട് തിരുവാഭരണം എഴുന്നള്ളത്ത് നടത്തുന്നത് പോലെ ചടയമംഗലത്തെ പിള്ളവീടെന്ന് പറയുന്ന പ്രമുഖ കുടുംബവുമായി ബന്ധപ്പെട്ട് നാം ഇവിടെ തിരുവാഭരണ ഘോഷയാത്രയും നടത്തുന്നു. തിരുവാഭരണം കണ്ടു തൊഴുന്നതിന് വേണ്ടി ആയിരങ്ങളാണ് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലും ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിലും എത്തിച്ചേരുന്നത്. ഈ നാടിന്റെ പരിപൂർണമായ ഐശ്വര്യമായി, ഈ നാടിന്റെ മതേതരത്വത്തിന്റെ പര്യായമായി, മത സൗഹാർദ്ദത്തിന്റെ പര്യായമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി ആബാലവൃദ്ധ ജനങ്ങളും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്.
എല്ലാവരുടെയും ഇന്നാട്ടിലെ വിവിധ വിഭാഗം ജന ജനങ്ങളുടെയും മർച്ചന്റ്സ് ആൻഡ് വ്യാപാരി വ്യവസായികളുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും യുവജനങ്ങളുടെയും എല്ലാ ജനങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവരുടെയും അതോടൊപ്പം തന്നെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും അധികാരികളുടെയും അതിലെ തൊഴിലാളികളുടെയും അതിലെ പ്രവർത്തകരുടെയും പരിപൂർണമായ സഹകരണം ഈ ഉള്ളതുകൊണ്ടാണ് ഈ ഉത്സവത്തെ പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിക്ക് കഴിയുന്നത്. എല്ലാവരുടെയും പരിപൂർണമായ, ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പരിപൂർണമായ സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാവണം. ഉത്സവ സംബന്ധമായ വസ്തുതകൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിന് ആത്മാർത്ഥമായി സഹകരിക്കുന്ന മീഡിയാസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തതായി നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉത്സവത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും.
അഡ്വക്കേറ്റ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഉത്സവം എന്ന് ഉത്സവം ഉത്സവം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരലിന്റെ ഒരു ഭാഗമായിട്ടാണ് ഉത്സവം. അതുപോലെ ആ തരത്തില് നമ്മുടെ നമ്മുടെ പ്രാദേശിക തലത്തില് നമ്മുടെ എല്ലാവരുടെയും ഒരു കൂടെ കൂടിച്ചേരലിന്റെ ഒരു ഭാഗമാണ്. മറ്റുള്ള ഉത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു ഉത്സവമാണ്. ഈ ഉത്സവത്തെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ശബരിമല ശബരിമല ക്ഷേത്രത്തിൽ എന്തൊക്കെയാണോ ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നത് അതേ നിലയിലാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇവിടെ പമ്പവിളക്കുണ്ട്, അതുപോലെ തന്നെ പടിപൂജ, അതുപോലെ പതിനെട്ടാം പടി ചവിട്ട്, അതുപോലെ തന്നെ അവസാന ദിവസം അവസാന ദിവസം തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പമുള്ള പേട്ടതുള്ളൽ, ഇതുപോലെ എല്ലാ സംഗതികളും അതുമായിട്ട് ബന്ധപ്പെട്ട് അതേ രീതിയിൽ. ഇതിനൊരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഏത് പ്രായ പ്രായക്കാരുള്ള സ്ത്രീകൾക്കും ഇവിടെ പതിനെട്ടാം പടിയിലൂടെ അല്ലാതെ കയറി തൊഴാൻ സാധിക്കും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പതിനെട്ടാം പടി ചവിട്ടണമെങ്കിൽ ശബരിമലയിലെ അതേ ആചാരാനുഷ്ഠാന പ്രകാരമാണ് ഇവിടെ ചെയ്യേണ്ടത്. പിന്നെ ഈ ഉത്സവത്തിന്റെ പ്രധാന നാളെ അഞ്ച് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് അഞ്ചര മണിക്കാണ് ഉത്സവം സാംസ്കാരിക സമ്മേളനത്തോടുകൂടിയാണ് സമാരംഭിക്കുന്നത്. ആ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ആ സാംസ്കാരിക ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം കമ്മീഷണർ, തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായിട്ടുള്ള ശ്രീ ബി സുനിൽകുമാർ അവരാണ്. അതിൽ വിശ- വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് ആ, സിനിമ പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള ശ്രീമതി മല്ലിക സുകുമാരനാണ്. പിന്നെ ചടയമംഗലത്തെ സാംസ്കാരിക ആ, രംഗത്തുള്ള പ്രബുദ്ധരും ആ, ന- സാംസ്കാരിക നായകന്മാരും പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ പത്താം തീയതി ആണ് പടിപൂജ. പടിപൂജയും തുടർന്ന് പൂമൂടൽ, അതുപോലുള്ള ചടങ്ങുകൾ നടക്കുന്നു. അതുപോലെ കഥകളി, എട്ടാം തീയതി കഥകളി, ഒമ്പതാ ആ, ഒൻപതാം തീയതി ആ, വംശം എന്നുള്ള നാടകം അവതരി- നാട- നാടകം അവതരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പതിനൊന്നാം തീയതി ഏകം മ്യൂസിക് ബാൻഡിന്റെ ഗാനമേള. അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി മ്യൂസിക് നൈറ്റ്സ്, വ്യാപാരി വ്യവസായികൾ നടത്തുന്ന ആ, മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിന്റെ പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി ആ, പ- പ- പതിമൂന്നാം തീയതി ലൈവ് മ്യൂസിക് ഷോ. അതിൽ പ്രശസ്ത സിനിമാ പിന്നണി ഗായകർ പങ്കെടുക്കുന്ന പരിപാടി. ഈ ഈ നിലയിലുള്ള അവസാന ദിവസം പതിനാലാം തീയതി തിരുവാഭരണ ഘോഷയാത്രയും അതുപോലെ തന്നെ പേട്ടതുള്ളലും കൂടിയാണ് ഉത്സവം അവസാനിക്കുന്നത്. ആ അതുപോലെ തന്നെ ഈ നമ്മുടെ സാംസ്കാരിക നാളെ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് തൊട്ട് അതിനുശേഷം ആ, സമൂഹ തിരുവാതിര ഉണ്ടാവും. അതോടുകൂടിയാണ് നാളത്തെ പരിപാടി അവസാനിക്കുന്നത്. അപ്പൊ ഈ നിലയിൽ എല്ലാ ദിവസവും അതുപോലെ നാ- ആ, ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ അന്നദാനം. അപ്പൊ ഈ നിലയിൽ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും ഉത്സവത്തിനുള്ള എല്ലാ ഒരു- എല്ലാ നിലയിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ നാളെ മുതൽ ഉത്സവം സമാരംഭിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥന നിർത്തുന്നു. നമസ്കാരം. അത് മതി. ഇല്ല, അത് തന്നെ.
പ്രിയമുള്ളവരെ, ഞാൻ ഈ ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. നാളെ മുതൽ നമ്മുടെ ചടയമംഗലത്തിന്റെ അന്തരീക്ഷം മൊത്തത്തിൽ തന്നെ മാറുകയാണ്. ഒരു ഉത്സവ ആഘോഷത്തിന്റെ ഒരു ആഘോഷം തന്നെയായിരിക്കും. കൊല്ലം ജില്ലയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ് ചടയമംഗലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും നടക്കാറുള്ളത്. ഈ നാട്ടിലെ ഏറെക്കുറെ ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഇത്രയും വലിയൊരു ഉത്സവം നടക്കുന്ന ഒരു വലിയ പ്രദേശമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഉള്ളവർക്കും വിദേശത്തുള്ളവർക്കും ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ളതാണ്. എന്നിരുന്നാലും ഇവിടെ നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റും ആ, ഭരണസമിതിയുടെ പ്രസിഡന്റും ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. എങ്കിലും നാളെ മുതൽ സാംസ്കാരിക സമ്മേളനത്തോടു കൂടി നമ്മുടെ ഉത്സവ പരിപാടികൾ തുടങ്ങുകയാണ്. ഏഴാം തീയതി മുതൽ അന്നദാനം ആരംഭിക്കുന്നതാണ്. വളരെ വിശാലമായ രീതിയിലാണ് ഉത്സവ കമ്മിറ്റി എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുള്ളത്. എല്ലാവരെയും ഈ ക്ഷേത്രത്തിലേക്ക് ആഗമിക്കുകയാണ്. എല്ലാവരും കൃത്യമായി എത്തിച്ചേരുകയും ഞങ്ങളുടെ ഈ ഉത്സവത്തിൽ പങ്കുകൊള്ളണമെന്നും ഈ ക്ഷേത്രത്തിന്റെ ഉന്നതിക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും നൽകണമെന്നും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
തെലങ്കാന ദേശീയ.